നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴ ഡെങ്കിപ്പനി വ്യാപനത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വേനൽ മഴയും തുടർന്ന് മഴക്കാലവും വരുന്നതോടെ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഡെങ്കിപ്പനി അത് വ്യാപനത്തിന് ഏറെയാണ്. അതിനാൽ തന്നെ വകുപ്പുകൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായിട്ട് ആരംഭിക്കണം. പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് യോഗങ്ങൾ ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഇടവിട്ടുള്ള മഴ, അമിതമായിട്ടുള്ള ചൂട്, കാലാവസ്ഥ വ്യതിയാനം എന്നിവ കാരണം പലതരം പകർച്ചവ്യാധികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതനുസരിച്ചുള്ള ജാഗ്രത പാലിക്കണം. ഡെങ്കിപ്പനി ചെറുതായിട്ട് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് സൂചന. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകൾ വളരെയധികം ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലത്തിന് കാരണമാകുമെന്ന് ഇന്ത്യയിലടക്കം വ്യാപകമായിട്ട് ഉപയോഗിച്ച covishield വാക്സിൻ നിർമ്മാതാക്കൾ. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, അതുപോലെ തന്നെ ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാകാമെന്നാണ് നിർമ്മാതാക്കളായിട്ടുള്ള ആസ്ട്രാസെനക്ക യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ചേർന്ന് ആസ്ട്രാസെനക്ക വികസിപ്പിച്ച വാക്സിൻ covishield എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. വാക്സിൻ സ്വീകരിച്ച നിരവധി പേർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് യു കെയിൽ കോടതിയെ സമീപിച്ചിരുന്നു. ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണങ്ങൾക്കും വാക്സിൻ കാരണമായെന്നും ചൂണ്ടിക്കാട്ടിയാണ് യു കെ ഹൈക്കോടതിയിൽ ആളുകൾ കേസ് ഫയൽ ചെയ്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടായിരം കോടി രൂപ ഏപ്രിൽ മുപ്പത് ഇന്ന് ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടമെടുത്തിരിക്കുകയാണ്. ആകെ മൊത്തം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് ഈ വർഷം കടമെടുക്കുവാനായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും അനുമതി ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളാണ് ഇന്ന് റിസർവ് ബാങ്ക് വഴി പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപ കടമെടുത്തത്. രണ്ടായിരം കോടി രൂപ കേരള സർക്കാരിന് ഇന്ന് ലഭിച്ചതിൽ ഇതിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ pension തുകയെങ്കിലും കുടിശ്ശിക അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും മറ്റൊരു രണ്ടായിരം കോടി രൂപ കൂടി ഈ ഒരു ക്ഷേമ pension വിതരണത്തിനായിട്ട് സർക്കാർ രൂപീകരിച്ച Kerala social security pension limited എന്ന കമ്പനിക്ക് വായ്പ നൽകുന്നതിനും സർക്കാർ അനുമതി നൽകിയിരുന്നു. ഈ തുക ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും അടുത്ത ഗഡുവിന്റെ വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഏപ്രിൽ മാസം അവസാനിച്ചിരിക്കുകയാണ്. നാളെ മെയ് ഒന്നാം തീയതി മെയ് ദിനമാണ്. ലോക തൊഴിലാളി ദിനമായതിനാൽ തന്നെ നാളെ പബ്ലിക് ഹോളിഡേ ആണ്. അതുകൊണ്ട് തന്നെ നാളെ പൊതു അവധിയാണ്. സംസ്ഥാനത്തെ റേഷൻ കടകൾക്കും അവധിയായിരിക്കും. ബാങ്കുകൾ എല്ലാം തന്നെ അവധിയായിരിക്കും. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. മെയ് ദിനം പ്രമാണിച്ചുകൊണ്ട് മെയ് ഒന്ന് നാളെ ബുധനാഴ്ച റേഷൻ ഷോപ്പുകൾ പ്രവർത്തിക്കില്ല. അതിനുശേഷം മെയ് രണ്ട്, മൂന്ന് അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ തീയതികളിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വാങ്ങാവുന്നതാണ്. പിന്നീട് മെയ് നാല് ശനിയാഴ്ചയും മെയ് അഞ്ച് ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. ഇതിനുശേഷം മെയ് ആറ് തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും മെയ് മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നത് ഇത് സംബന്ധിച്ച് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വരുന്നതായിരിക്കും. അത് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ചൊവ്വാഴ്ച ഏപ്രിൽ മുപ്പതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.